നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. Bigbossmalayalamseason 6-ൽ വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയായിരുന്നു abhishek sreekumar. ഷോയിൽ നാലാം സ്ഥാനമായിരുന്നു അഭിഷേകിന് ലഭിച്ചത്. തുടക്കത്തിൽ തന്നെ LGBT കമ്മ്യൂണിറ്റിക്കെതിരെ അഭിഷേക് നടത്തിയ പ്രതികരണം ഹൗസിൽ വലിയ വിവാദമായിരുന്നു. തുടർന്ന് ഷോയിൽ നിന്നും കടുത്ത മുന്നറിയിപ്പെന്ന നിലയിൽ അഭിഷേകിന് മഞ്ഞക്കാർഡ് ലഭിച്ചു. പിന്നീട് അങ്ങോട്ട് നിശബ്ദമായിട്ടായിരുന്നു അഭിഷേകിന്റെ ഗെയിം. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് അഭിഷേക്. പിന്നീട് അങ്ങോട്ട് നിശബ്ദമായിട്ടായിരുന്നു അഭിഷേകിന്റെ ഗെയിം. അവസാനം നാലാം സ്ഥാനമായിരുന്നു അഭിഷേക് കരസ്ഥമാക്കിയത്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് അഭിഷേക്. തന്നെക്കുറിച്ചുള്ള എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴി താരം പങ്കുവയ്ക്കാറുണ്ട്. അഭിഷേകിന്റെ വിവാഹത്തെ ചുറ്റിപ്പറ്റിയുള്ള ചോദ്യങ്ങളാണ് ആരാധകർക്ക് അറിയേണ്ടതും. ഇപ്പോൾ അഭിഷേകിന്റെ സ്വഭാവത്തിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നും ആരാധകർ പറയുന്നത്. അഭിഷേക് ഇപ്പോൾ കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുണ്ടെന്നാണ് അഭിഷേകിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകൾ മുൻനിർത്തി ഇവർ പറയുന്നത്. അടുത്തിടെ ഒരു റൊമാൻറ്റിക് വീഡിയോ അഭിഷേക് പങ്കുവച്ചിരുന്നു. സ്നേഹയ്ക്കൊപ്പമാണ് അഭിഷേകിന്റെ വീഡിയോ. നേരത്തെയും സ്നേഹയ്ക്കൊപ്പമുള്ള വീഡിയോ അഭിഷേക് പങ്കുവച്ചിട്ടുണ്ട്. എസ് ഓർ നോ എന്ന ക്യാപ്ഷൻ നൽകിയാണ് അഭിഷേക് വീഡിയോ പങ്കുവച്ചത്. ഇരുവരും പ്രണയത്തിലാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ലവ് സോൾമേറ്റ് എന്ന ഹാഷ്ടാഗ് ഒക്കെ വീഡിയോയ്ക്ക് നൽകിയിട്ടുണ്ട്. നിരവധി കമന്റുകളാണ് ഈ വീഡിയോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങട് കെട്ടുകുമാരേട്ടാ, നല്ല ചേർച്ചയുണ്ട് രണ്ടാളും, കുട്ടി സുന്ദരിയാണ്, അങ്ങ് കെട്ടു, സിഗ്മ ലൈഫ് അവസാനിപ്പിക്കുകയാണോ, ഇത് ചേട്ടൻ കെട്ടാൻ പോകുന്ന കുട്ടിയാണോ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ആണെന്നോ അല്ലെന്നോ അഭിഷേക് പറയുന്നില്ല. ബിഗ് ബോസിൽ കയറിയപ്പോൾ വളരെ ആക്റ്റീവായിരുന്നു അഭിഷേക്. മഞ്ഞക്കാർഡ് കിട്ടിയതിനു ശേഷമാണ് കുറച്ച് സൈലന്റ് ആവുകയായിരുന്നത്. ആ ഒരു സംഭവം നടന്നില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും അഭിഷേക് വിന്നർ ആകുമായിരുന്നു എന്നാണ് താരത്തിന്റെ ആരാധകർ പറയുന്നത്. മഞ്ഞക്കാർഡ് കിട്ടിയപ്പോൾ ഡൗൺ ആയത് മനഃപൂർവ്വമാണെന്നും അഭിഷേക് പറഞ്ഞിരുന്നു. ബിഗ് ബോസിന് പുറത്തിറങ്ങിയതിന് പിന്നാലെ വിവാഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് അഭിഷേക് മറുപടി പറഞ്ഞിരുന്നു. വിവാഹം ഇപ്പോഴേ ഇല്ലെന്നായിരുന്നു അന്ന് പറഞ്ഞത്. പറ്റിയാളെ എന്ന് കണ്ടുപിടിക്കുന്നുവോ അന്ന് വിവാഹം കഴിക്കുമെന്നും നിലവിൽ താൻ സിംഗിളാണ്, മിക്കവാറും സിംഗിൾ ആയി ജീവിതം പോകുമെന്നുമാണ് തോന്നുന്നത് എന്നും അഭിഷേക് പറഞ്ഞിരുന്നു. പെണ്ണിനെ കിട്ടാത്തത് കൊണ്ടല്ല, സിനിമയിലൊക്കെ അവസരത്തിൽ നോക്കാമെന്ന് വെച്ചിരിക്കുകയാണ് എന്നും അഭിഷേക് പറഞ്ഞിരുന്നു. നമ്മൾ ജീവിതത്തിൽ ആരെങ്കിലുമായി ഇടപെടുമ്പോൾ she is the one എന്ന് തോന്നുമല്ലോ, അപ്പോൾ ആലോചിക്കാമെന്നും അഭിഷേക് പറഞ്ഞു. ക്രഷ് ഉണ്ടെന്നും ഇല്ലെന്ന് പറഞ്ഞാൽ കള്ളമായി പോകുമെന്നും അഭിഷേക് പറഞ്ഞിരുന്നു. അന്ന് പറഞ്ഞ ആ ഒരാളാണോ ഇത് എന്നാണ് അഭിഷേകിന്റെ ഫാൻസ് ചോദിക്കുന്നത്.